അടുത്തായിട്ട് നമുക്ക് ഈ ഓപ്ഷൻ എങ്ങനെ ഫേസ്ബുക്കിൽ എനേബിൾ ചെയ്യാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഫേസ്ബുക്കിലെ ഹോം സ്ക്രീനിൽ ടോപ്പ് റൈറ്റ് കോർണറായി നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന സ്ക്രീനിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിൽ തന്നെ ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. Then ഓപ്പണായി വരുന്ന സ്ക്രീനിലെ അക്കൗണ്ട് സെൻറ്ററിൻ്റെ അണ്ടറിൽ പാസ്വേഡ് ആൻഡ് security എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Then നമുക്ക് കാണാൻ പറ്റും അക്കൗണ്ട് സെറ്റിങ്സിൻ്റെ അണ്ടറിൽ സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ പാസ്വേഡ് ആൻഡ് security, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. അതിൽ ഫേസ്ബുക്ക് സെലക്ട് ചെയ്യുക. എൻ്റെ കേസിൽ ഞാനിപ്പോൾ already two factor authentication on ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ അവർ ചോദിക്കും ഇമെയിലോ അല്ലെങ്കിൽ വാട്സപ്പോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ വെച്ച് നമ്മൾ ഒന്ന് നമ്മളെ തന്നെ വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഫേസ്ബുക്കിൻ്റെ സൈഡിൽ നിന്നൊരു കോഡ് വരുന്നതാണ്, ഒ ടി പി കോഡ്. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ നമ്മുടെ ഡിവൈസിൽ എനേബിൾ ആകുന്നതാണ്. എൻ്റെ കേസിൽ ഇത് ഓൾറെഡി എനേബിൾ ആണ്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കാണിക്കുന്നത്. സോ ആ കോഡ് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഈ പറയുന്ന ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എനേബിൾ ആകുന്നതാണ്.